യാക്കോബ് ഒരിക്കൽ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ അവനായിരുന്നപ്പോൾ ഒരു മനുഷ്യന് പോലും അവന് ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവന്റെ വിഷയം ഏറ്റവും തീവ്രമായിരുന്നു. ഈ സമയത്ത് യാക്കോബ് ചെയ്തത് മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കാതെ നേരെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ഒറ്റ രാത്രി പ്രാർത്ഥനയിൽ കഴിയുവാനിടയായി തീർന്നു. അവൻ ആ പ്രാർത്ഥനയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ താൻ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മറുപടിയുമായിട്ടാണ് വന്നത്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് ആവശ്യബോധമായി കടന്നു പോകുകയാണെങ്കിൽ, റെസ്പോൺസിബിലിറ്റിയോടുകൂടി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ, ആ നോക്കുന്ന വിഷയത്തിന്റെ മേൽ ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് മറുപടി കണ്ടിട്ടേ നിങ്ങൾ മടങ്ങി വരികയുള്ളൂ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സർപ്രൈസ് ആയിട്ട് ചില പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങൾ കാണുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. മടുത്തു പോകരുത്. ചില വിഷയങ്ങൾ നിങ്ങൾ ഡീല് ചെയ്യുന്നതിന് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കടന്നു പോവുക. യാക്കോബാണ് അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം ദൈവവചനത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവൻ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മറുപടിയുമായിട്ടാണ് അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മടങ്ങി വന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മറുപടിയുമായി മടങ്ങി വരുവാൻ പറ്റും. ഞാൻ വീണ്ടും ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പ്രവചന ദൂത് കൈമാറുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മറുപടിയുമായി നിങ്ങൾ ഈ സീസണിൽ ദൈവത്തിന്റെ സന്നിധിയിൽ അത്യധികം സന്തോഷിക്കുന്ന അനുഭവത്തിലേക്ക് ദൈവം നിന്നെ കൈ പിടിച്ചുയർത്തുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നോക്കുക, ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ, ഇന്നലെ ഞാൻ ഇതിന്റെ ഒരു ഭാഗം പറഞ്ഞു വിട്ടതാണ്. പത്രോസ് കാരാഗ്രഹത്തിലായിരുന്നു.
സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. പത്രോസിന്റെ മുൻപിൽ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അവൻ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. ഹേരോദാവ് അവനെ കൊല്ലുക തന്നെ ചെയ്യും. എന്നിട്ടും പത്രോസും ദൈവസഭയും മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് പത്രോസ് കിടന്നുറങ്ങുകയായിരുന്നു. പത്രോസിനറിയാം ആ കാരാഗ്രഹത്തിന്റെ മേൽ ദൈവം ഇറങ്ങുമെന്നുള്ളത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ ഏറ്റവും അധികം ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ ദൈവം ഇറങ്ങും. ദൈവം തന്റെ ദൂതരെ അയക്കും. അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി, ഞാനത് ആത്മാവിൽ കാണുകയാണ്, ദൈവത്തിന്റെ കരം ചിലർക്കു വേണ്ടി ചലിക്കുന്നത്. ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞ മേഖലകളിൽ മരണം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നടക്കുന്ന ചിലരുണ്ട്. അവർക്കു വേണ്ടി ഇന്ന് ഈ ദൈവ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കരം ചലിക്കുകയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എനിക്ക് ശക്തമേറിയ ദൈവിക നിയോഗമുണ്ട്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഞാൻ ശുശ്രൂഷ കണ്ടിന്യൂ ചെയ്യുകയാണ്. കർത്താവേ, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരട്ടെ. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. സ്വാതന്ത്ര്യം പ്രാപിക്കുക. ദൈവിക വിടുതലുകൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഏറ്റെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇപ്പോൾ തന്നെ സംഭവിച്ചിരിക്കും. പത്രോസും ദൈവസഭയും മാനുഷികമായോ പൊളിറ്റിക്കലെയോ വേറെ ഒരു തരത്തിലും മൂവ് ചെയ്തില്ല. ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച വിഷയം, ദൈവസഭ പ്രാർത്ഥിച്ച വിഷയം സർപ്രൈസായിട്ട് അവരുടെ മുൻപിൽ വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. സഭ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പത്രോസ് അവരുടെ മുമ്പിൽ നിന്നപ്പോൾ അവർ ചിന്തിച്ചു ഇതൊരു സ്വപ്നമാണെന്ന്. അവർ ചിന്തിച്ചു പത്രോസിന്റെ ദൂതനാണെന്ന്. പ്രിയരെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഒരുപാട് വ്യക്തികൾ നിരാശയോടുകൂടി, ഹൃദയ കലക്കത്തോടുകൂടി, വേദനയോടുകൂടി, ഇനി ഒന്നും നടക്കയില്ല എന്നുള്ള ചിന്തയോടൊക്കെ കൂടെ എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നീ പ്രാർത്ഥിച്ച വിഷയം നിന്റെ മുൻപിൽ സർപ്രൈസായിട്ട് ഈ ദിവസങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ നിന്റെ മുമ്പിൽ നീ കാണുവാനിടയായിത്തീരും. സക്കരിയാവ് എലിസബത്ത് പ്രാർത്ഥിച്ചു, മറന്നുപോയി. ആ പ്രാർത്ഥനകൾക്ക് ഇനി മറുപടി കിട്ടുവാൻ സാധ്യതയില്ല. വയസ്സായി, പ്രായം ചെന്നു, ഇനി ഒരു ദൈവപ്രവൃത്തി നടക്കുവാനുള്ള സാധ്യതയില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, സക്കരിയാവ് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ധൂപം കാട്ടുവാൻ വേണ്ടി പോകുമ്പോൾ, ആമേൻ, സർപ്രൈസ് ആയിട്ട് ദൈവദൂതൻ അവന് വേണ്ടി ആ ദൈവാലയത്തിൽ വെളിപ്പെട്ടു വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിൽ നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കാണുന്നത്. ചൂടാമന ഹറ്റൽ പ്രബാല ഘടകസി. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി ആശ്ചര്യമായി നിന്റെ ജീവിതത്തിൽ കാണുന്നത് നീ സാക്ഷ്യം പറയുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥനയോടുകൂടി അതിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ഈ സീസണിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും, എനിക്ക് ഉറപ്പാണ് വിഷയത്തിന്റെ മേൽ. യാക്കോബ് തന്റെ ജീവിതത്തിന്മേൽ അവൻ എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ തന്റെ സഹോദരൻ അവനെ കൊല്ലുമെന്നുള്ള ചിന്ത അവന്റെ മേൽ കടന്നു വന്നപ്പോൾ അവൻ ചെയ്തത് തനിക്കുള്ളതിനെ ഒക്കെയും യാബോക്ക് എന്ന കടവിന്റെ അപ്പുറം കടത്തി. എന്നിട്ട് അവൻ ദൈവമായിട്ട് മുഖാമുഖം നിൽക്കുവാനിടയായി തീർന്നു. എന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ആ ഒറ്റ രാത്രിയിലെ സെറ്റിൽമെന്റ് ആണ് യാക്കോബ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനാണെന്ന്, ദൈവത്തിന്റെ തിരുഹൃദയം അവനോടനുബന്ധിച്ച് എന്താണെന്നുള്ളത് അവന് മനസ്സിലാക്കുവാനിടയായി തീർന്നത്. പ്രിയരെ, ചിലരോട് ഇന്ന് എനിക്ക് വളരെ ദൈവിക നിയോഗത്തിൽ നിന്ന് കൈമാറുവാനുള്ള ദൈവിക സന്ദേശവും ഇത് തന്നെയാണ്. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. പ്രാർത്ഥനയിൽ പിടിച്ചു നിൽക്കുക. പ്രാർത്ഥനയിൽ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോരാടുക. പ്രാർത്ഥനയിൽ ദൈവത്തോട് പറയുക, നീ എന്നെ അനുഗ്രഹിക്കണം, എന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തണം. ഇതാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ, ഇതാണ് നിന്റെ പ്രാർത്ഥനയെങ്കിൽ, നീ പ്രാർത്ഥിച്ചതിനെ കൊണ്ട് ഈ ദിവസങ്ങളിൽ നീ മടങ്ങിപ്പോകയുള്ളൂ. യാക്കോബ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു പോകുമ്പോൾ യാക്കോബ് അക്ഷരികമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. തനിക്ക് ഭാര്യമാരുണ്ട്, തനിക്ക് സെർവൻസ് ഉണ്ട്. തനിക്ക് ഒരുപാട് അക്ഷരികമായി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ സമ്പന്നനാണ്. എന്നിട്ടും അവന് മനസ്സിലായി ഈ സമ്പത്തുകൾ കൊണ്ട് ഒരു കാര്യമില്ല, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന്. അർത്ഥാൽ തന്റെ സമ്പത്തിന്റെ മേൽ, തന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹം വരാത്തോടത്തോളം കാലം തനിക്കത് അനുഭവിക്കുവാൻ പറ്റുകയില്ലെന്ന് യാക്കോബിന് മനസ്സിലായി. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്റെ സമ്പത്തിൽ, നിന്റെ ആരോഗ്യത്തിന്റെ മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളുടെ മേലും ദൈവത്തിന്റെ അനുഗ്രഹം വരട്ടെ. അവിടെയാണ് നീ പൂർണ്ണമായി അനുഗ്രഹിക്കപ്പെടുക. ഇത് ഞാൻ പറയുമ്പോൾ ചില വ്യക്തികളുടെ മേൽ അക്ഷരികമായി ദൈവത്തിന്റെ അനുഗ്രഹം ഈ സീസണിൽ വന്നു ഭവിക്കുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, പ്രാർത്ഥനയിൽ പോരാടുക, വിട്ടുകൊടുക്കരുത്. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. നിങ്ങൾ ഉറ്റിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ഈ സീസണിൽ പത്രോസ് പ്രാർത്ഥിച്ച ദൈവസഭയുടെ മുമ്പിൽ വന്നു നിന്നതുപോലെ തന്നെ നിങ്ങളുടെ മറുപടി നിങ്ങൾ കണ്ടിരിക്കും. അതിനുവേണ്ടി പ്രിപ്പയർഡ് ആകുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഈ സീസണിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്താലുള്ള അനുഗ്രഹം കടന്നു വരട്ടെ. അലച്ചിലുകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അലച്ചിലുകളെ ജീവിതത്തിൽ അലഞ്ഞ് അലഞ്ഞ് മതിയായി, ഇനി എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നീ അലച്ചിലിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് നീ കടന്നു പോകും. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.